ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ തൊട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സജീവമായിട്ട് അല്ലെങ്കിൽ എസ് എഫ് ഐ പ്രസ്ഥാനത്തിലൂടെ പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. ഞാനിതുവരെ ഈ ഷെർഷാദ് എന്ന് പറഞ്ഞ ഒരാളിനെയും രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ ഒരു അവധൂതനെയും അല്ലെങ്കിൽ മിനിസ്ട്രി ലെവലിൽ വലിയ പിടിപാടുള്ള ആളെയും കേട്ടിട്ടില്ല. ആദ്യമായിട്ട് ഈ പേര് കേൾക്കുന്നത് ഈ ഷെർഷാദ് ബെനിയാണ്ടിയുടെ ഇന്റർവ്യൂവിലൂടെയാണ് ഈ ഒരു സംഭവം കേൾക്കുന്നത്. അയാൾക്ക് ഒരുപാട് പേരുമായിട്ട് ബന്ധമുണ്ടെന്നും പിന്നെ ഈ ഷെർഷാദും ഗോവിന്ദമാഷിന്റെ മകനും ഒക്കെ ഒരുമിച്ച് പഠിച്ചതാണെന്നും ഒരുമിച്ച് വർക്ക് ചെയ്തതാണെന്നും ഒക്കെ അറിഞ്ഞത് വളരെ അടുത്തുള്ള സമയത്താണ്. ഒരുപാട് പേര് ആരോപണം ഉന്നയിക്കുന്നുണ്ട് ഇതിനകത്ത്. മകൻ ശ്യാമിനെ കുറിച്ച് പറയുന്നുണ്ട്,
അല്ല, നിങ്ങൾ നിങ്ങൾ ഈ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല. ഞാൻ ശ്യാമുമായിട്ട് കൂടെ പഠിച്ചിട്ടില്ല. ഞാൻ പഠിച്ചത് മദ്രാസിലാണ്. അതേ മാത്രമല്ല, ഞാൻ പാർട്ടിയിൽ അങ്ങനെ അറിയപ്പെടുന്ന ആളല്ല. ഞാൻ പണ്ട് പഠിക്കുന്ന കാലത്ത് മേഖല ആ പെരിങ്ങാടി പ്രദേശത്ത്, എൻ്റെ പ്രദേശത്ത് വളരെ ചുരുക്കം ആൾക്കാരെ കൂട്ടത്തിൽ ഞാൻ പ്രവർത്തിച്ചിരുന്നു. അത് ന്യൂമായിലുള്ള പാർട്ടി സഖാക്കൾക്ക് എന്നെ പറ്റി അറിയാം.
പാർട്ടി മെമ്പർ ആയിരുന്നു എന്ന് പറഞ്ഞു.
ഓ
ആ ഇന്റർവ്യൂവിൽ പറയുന്നത് പാർട്ടി മെമ്പർ ആയിരുന്നു എന്നാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ പാർട്ടി മെമ്പർ ആയിരുന്നു എന്നാണ്.
പാർട്ടി മെമ്പറാണ്. അത് നയൻറ്റി ത്രീ മുതൽ ninety ninety three മുതൽ നയൻറ്റി സെവൻ
party party അംഗമല്ല, പാർട്ടി അനുഭാവിയാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ.
അല്ല, ആ ഇന്റർവ്യൂ ഒന്നുകൂടെ കേട്ടു നോക്കൂ.
അല്ല, പാർട്ടി മെമ്പറായിരുന്നു. തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റേഴ് വരെ പാർട്ടി മെമ്പറായിരുന്നു.
ആ മറുനാടൻ ഇന്റർവ്യൂ ഞാൻ കമ്പോട് കമ്പ് കേട്ടതാണ്.
പെരിങ്ങാടി ബ്രാഞ്ചിലെ പെരിങ്ങാടി ബ്രാഞ്ചിലെ പാർട്ടി മെമ്പറായിരുന്നു. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, എന്റെ നാട്ടിലെ ബ്രാഞ്ചിൽ ചെക്ക് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, രാജേഷ് കൃഷ്ണ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല എന്നുള്ള, നിങ്ങൾ എസ് എഫ് ഐയിൽ പ്രവർത്തിച്ച ആളാണെങ്കിൽ അറിയാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ.
കാരണം അദ്ദേഹം പത്തനംതിട്ട ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു നയൻറ്റീസിൽ. അത് എം ബി രാജേഷനെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് എം ബി രാജേഷിന് ഇദ്ദേഹത്തിന് പരിചയം. അദ്ദേഹം പത്തനംതിട്ട ജോയിന്റ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഇവര് സംസ്ഥാന ഭാരവാഹികളാണ്. ഇവരെ അന്ന് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ സമ്മേളനം കൽക്കട്ടയിൽ വെച്ച് നടക്കുന്ന സമയത്താണ് ഇവരൊക്കെ കൂടെ കണ്ടുമുട്ടി പരിചയമാവുന്നത്. ആ പരിചയം വീണ്ടും ഈ രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി സർക്കാർ വന്നപ്പോൾ വീണ്ടും പുതുക്കി. നിങ്ങൾക്ക് അത് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. നിങ്ങൾ പത്തനംതിട്ടയിൽ അന്വേഷിക്കൂ. പത്തനംതിട്ടയിൽ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ഉണ്ട്, സനൽകുമാർ. അദ്ദേഹത്തിന് അറിയാം ഫുൾ. ഇന്നത്തെ ഇപ്പോഴത്തെ അവിടെ ഇപ്പോഴത്തെ കറണ്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ് ഒരു ആർ സനൽകുമാർ. അദ്ദേഹത്തിന് ഈ രാജേഷ് കൃഷ്ണനെ പറ്റി കംപ്ലീറ്റ് അറിയാം. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു എസ് എഫ് ഐയുടെ, അവിടുത്തെ കോളേജിലെ ചെയർമാൻ ആയിരുന്നു.
ആ എന്തായാലും അപ്പോൾ അങ്ങനെയാണ്. ഇപ്പം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു എന്നൊക്കെ പറയുന്നു. അതെനിക്ക് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. ഇങ്ങനെ ഒരുപിടി ആരോപണങ്ങളാണ് ഈ സിനിമാ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വൈഫായിട്ട് അദ്ദേഹത്തിന്റെ കുടുംബം തകർക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഈ ടീന്റഡ് ആയിട്ടുള്ള ഈ വ്യക്തി അല്ലെങ്കിൽ ഈ ഷെയ്ഡി ക്യാരക്ടർ ആയിട്ടുള്ള ഒരു വ്യക്തിയെ കുറിച്ച് നമുക്ക് വെളിവാവുന്നത്. ഈ ഇന്റർവ്യൂവിന്റെ സത്യത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹത്തിനെ ചതിക്കപ്പെടുകയായിരുന്നു എന്ന് തന്നെ നമുക്ക് ആ മൂന്നര മണിക്കൂർ നീണ്ട ഇന്റർവ്യൂ ഞാൻ മുഴുവൻ ഇരുന്ന് കണ്ടതാണ്. ഇന്നത്തെ ഈ പ്രോഗ്രാം ഉണ്ടായതുകൊണ്ടാണ് ഞാനത് കമ്പോടെ കമ്പ് കേട്ടത്. അപ്പോഴത് ഈ ഇത് ഈ ഒരു വൺ സൈഡഡ് വേർഷൻ മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. അത് ഇത് എന്തുകൊണ്ടാണ് ഈ ഒരു ഇങ്ങനെയൊക്കെയുള്ള ആരോപണം വരുന്നത്? ഇന്ന ഇപ്പം തോമസ് ഐസക് സഖാവ് അല്ലെങ്കിൽ ശ്രീരാമകൃഷ്ണനെ പോലുള്ള ഒരാള് സ്വരാജ് ഇതിനകത്ത് ഞാൻ ഇയാളെ പണ്ടേ ഫ്രോഡെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് ഞാൻ ഇയാളുമായി കൈ കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് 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 ആരോപണം.
പക്ഷേ ഡോക്ടർ ബി JAYARAJ, ഈ വൺ സൈഡഡ് ആണെങ്കിൽ പോലും അത് പറഞ്ഞയാൾ ഇപ്പോഴും തലയുയർത്തിപ്പിടിച്ച് ചാനലിൻ്റെ ചർച്ചയിൽ ഒരു വിൻഡോയിൽ അങ്ങനെ ഇരിപ്പുണ്ട്, എവിടെയും പോയിട്ടില്ല.
സ്വരാജ് എൻ്റെ അടുത്ത്
ഇതിനകത്ത് ആദ്യം പറയേണ്ടത്
ഈ
പറഞ്ഞതാണ്. സ്വരാജിനെ ഞാൻ
വിമർശിക്കുന്ന പാർട്ടിക്ക്
ആരോപിക്കപ്പെടുന്നവർ ഇതുവരെ മിണ്ടുന്നുമില്ല.
സ്വരാജ് കോടിയേരി അഡ്മിറ്റ് ആയ സമയത്ത്, സ്വരാജ് ചെന്നൈയിൽ വന്ന സമയത്ത് ഞാൻ പല നേതാക്കന്മാരെയും കണ്ട് എൻ്റെ കാര്യങ്ങൾ പറയാൻ കിട്ടിയ ഒരു അവസരമായിരുന്നു അത് അപ്പോളോ ഹോസ്പിറ്റലിൽ.
ഞാൻ പറയട്ടെ.
ആ സമയത്താണ് സ്വരാജ് പറഞ്ഞത്, എനിക്കറിയാം ഇവൻ ഫ്രോഡാണ്, ഞാൻ ഇവനെ ഇവനെ എന്നെ പല വിധത്തിൽ ട്രാപ്പ് ചെയ്യാൻ നോക്കി, ഞാൻ ആ ഭാഗത്ത് പെട്ടില്ല. എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. ഒരു മനുഷ്യൻ പറഞ്ഞ വാക്കുകൾ അയാൾക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു. ഞാനിപ്പം ഒരു പൊളിറ്റീഷ്യൻ അല്ല, ഒരു രാഷ്ട്രീയക്കാരനല്ല, അല്ല ഒരു മതപരമായിട്ടുള്ള ഒരു കാര്യം. ഞാനൊരു ചെറിയ രീതിയിൽ ഒരു ബിസിനസ് ചെയ്ത് ജീവിച്ചു പോകുന്ന ആളാണ്.